R S football ഫാമിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ഇന്നലെ വന്നൊരു ന്യൂസിനെ കുറിച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പിൽ മെസ്സി ഫിറ്റ് ആണെങ്കിൽ കളിക്കും, ഏഹ് മെസ്സി കളിക്കോ ഇല്ലേ എന്നുള്ള ഒരു ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതിനെ ഒരു ഇതായിട്ട് ഞാൻ ഈ വീഡിയോ മെസ്സിയെ കുറിച്ചൊക്കെ ഒരു വീഡിയോ ചെയ്യണമെങ്കിൽ നമ്മൾ ഒരുപാട് പഠിക്കണം. അതുകൊണ്ടാണ് ഞാൻ ഇതുവരെ ആ ഒരു ഞാൻ പെഡ്രിയെ കുറിച്ചും അതേപോലെ ബുസ്കറ്റ്സിനെ അതേപോലെ മോഡ്രിക്കിനെ കുറിച്ചൊക്കെ ഉള്ള വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ മെസ്സിയെ കുറിച്ചും റൊണാൾഡോനെ കുറിച്ചൊക്കെ വീഡിയോ ചെയ്യണമെങ്കിൽ നമ്മൾ ഒരുപാട് ആഴത്തിലിറങ്ങി പഠിക്കാനുണ്ട്. അത് എന്താ പറയുക, കൊച്ചു കുട്ടികൾക്ക് വരെ അവരുടെ ഓരോ കാര്യങ്ങളും അറിയും. അപ്പൊ നമ്മൾ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്കുകൾ മിസ്റ്റേക്കുകൾ പറ്റും, ഇല്ലാതില്ല. പക്ഷെ മിസ്റ്റേക്കുകൾ പറ്റുമ്പോൾ അത് നമുക്കും കൂടെ ഒരു മെസ്സി ഫാൻ എന്ന നിലയ്ക്ക് നമുക്കും കൂടെ അതൊരു ഇതാണ്. അപ്പോൾ അതിനെക്കുറിച്ച് നല്ല വ്യക്തമായിട്ടൊന്ന് സംസാരിക്കണമെന്നുണ്ട്. വരും ദിവസങ്ങളിൽ എന്തെങ്കിലും അല്ലെങ്കിൽ മെസ്സിയുടെ വിടവാങ്ങൽ സമയത്തോ അങ്ങനെ ഒരു നല്ലൊരു വീഡിയോ ചെയ്യണമെന്നുണ്ട്. അപ്പൊ അങ്ങനെ ഈ ഒരു ന്യൂസ് കേട്ടപ്പോഴാണ് എനിക്ക് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയത്, മെസ്സി രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പിൽ കളിക്കോ ഇല്ലേന്ന്. ഇനി കുറച്ച് മാസങ്ങൾ, അഞ്ചാറ് മാസങ്ങളാണ് ഉള്ളത് നമ്മുടെ മുന്നിൽ വേൾഡ് കപ്പിനായിട്ട്. ഏറെക്കൂടെ ഏഴ് എട്ട് മാസം, ജൂണിലേക്കാണ് മത്സരങ്ങൾ നടക്കുന്നത്, ജൂൺ ജൂലൈ ആണല്ലോ മത്സരങ്ങൾ നടക്കുന്നത്. അപ്പൊ ഒരു ഏഴെട്ട് മാസമുണ്ട്. അപ്പൊ അതിനിടയിൽ ഫൈനലിസം വരുന്നുണ്ട്, അതിന്റെ ഇടയിൽ ഫ്രണ്ട്ലി മാച്ചുകൾ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഫ്രണ്ട്ലി മാച്ചുകൾ വരുന്നുണ്ട്. കേരളത്തിലേക്ക് വരുമോ ഇല്ലയോ എന്ന് ഇതുവരെ നവംബറിൽ വരില്ല എന്ന് എന്തായാലും തീരുമാനമാക്കി, മാർച്ചിൽ വരുമോ ഇല്ലയോ എന്ന് പറയുന്നുണ്ട്. അതെല്ലാം അവിടെ ഇരിക്കട്ടെ, പക്ഷെ നമുക്ക് ഈ ഒരു കാര്യത്തിൽ കടക്കാം. അപ്പോ ഫുൾ ഫിറ്റ് ആണെങ്കിൽ ഞാൻ Argentina യ്ക്ക് വേണ്ടി കളിക്കും എന്ന് പറയുന്നുണ്ട്. അല്ലാതെ ഇനി നിങ്ങൾ എവിടെ പോവാനാണ്? ഏഹ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ആയിട്ടുള്ളൂ, രണ്ടായിരത്തി മുപ്പതല്ല. നിങ്ങൾക്ക് ഇവിടെ കളിച്ചേ പറ്റൂ. രണ്ടായിരത്തി മുപ്പതും പറ്റുകയാണെങ്കിൽ നിങ്ങൾ ഇവിടെ വേണം ടീമിനോട് കൂടെ. അത് ഞങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യം സ്വപ്നം കാണിച്ചിട്ട് ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കി തന്ന നിങ്ങളുടെ കാര്യങ്ങളാണ്, നിങ്ങളുടെ ആ കാലുകളാണ്. അപ്പോ ആ ഒരു കളി നമ്മൾ കാണാതിരിക്കില്ല എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പിൽ എല്ലാ Argentina ഫാൻസുകാരും ആ നിങ്ങളുടെ ആ ഒരു ഇടം കാലുകൾ കൊണ്ടുള്ള മാന്ത്രികത കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അതിൽ യാതൊരു സംശയമൊന്നുമില്ല. അപ്പൊ അപ്പോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കേൾക്കുമ്പോ നമുക്കത് അത്ര ഇതാവുന്നില്ല. അപ്പൊ ആ ഇന്റർവ്യൂവിൽ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട് ആങ്കർ, ഏഹ് മെസ്സിയോട് ചോദിക്കുന്നത് താങ്കളാണോ ഗോട്ടെന്ന്. അപ്പൊ അയാളൊരു ചിരിയാണ്. അതാണ് ഈ ചങ്ങായിനെ എത്രത്തോളം നമ്മൾ ആരാധിക്കാനുള്ള കാരണം. ഒരിക്കലും ഒരു വേദിയിലും മെസ്സി ഞാനാണ് ഗോട്ടെന്ന് പറഞ്ഞ് നടന്നിട്ടില്ല. അങ്ങനൊരു അങ്ങനൊരു പ്രകൃതിയുള്ള ആളല്ല. നമ്മളെ പോലെ സാധാരണക്കാരനായ ഒരു മനുഷ്യനാണ് ഈ മെസ്സി. ഏഹ് സങ്കടം വരുമ്പോ ആളിരുന്ന് കരയും, അതേപോലെ സന്തോഷം വരുമ്പോ ഇരുന്ന് ചിരിക്കും. ഇതൊക്കെ സാധാരണ ഒരു ഹ്യൂമൻ ബീങ് അവരുടെ ഫാമിലിയിലായിക്കോട്ടെ അവരുടെ കളിജീവിതത്തിലായിക്കോട്ടെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും, ആരോടും വലിയ പ്രശ്നങ്ങൾക്കും കാര്യങ്ങൾക്കൊന്നും പോകാതെ ശാന്തമായിട്ട് ജീവിക്കുന്ന ഒരു പ്രകൃതക്കാരനാണ്. പക്ഷേ അങ്ങനെയല്ല ആളുടെ കാലുകൾ, ആ ഇടം കാലുകൾ അങ്ങനെയല്ല. അത് ലക്ഷങ്ങൾ അല്ലെങ്കിൽ മില്യൺസിൽ ഒരാൾക്ക് മാത്രം സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഫുട്ബോൾ ലോകം ഇങ്ങനെ ഗോട്ട് എന്ന് വിളിക്കുന്നത്. അതിൽ ചില ആൾക്കാർക്ക് എതിരഭിപ്രായം ഉണ്ടാവും, ഇത് നമ്മുടെ അഭിപ്രായമാണ് പറഞ്ഞത്. ഏഹ് അപ്പൊ അതിനിപ്പോ ട്രോളിട്ട് അടിയൊന്നും വരണ്ട, ഏഹ് അതിന്റെ ആവശ്യമില്ല. അത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇപ്പോ നമുക്ക് നോക്കി കഴിഞ്ഞാൽ അറിയാം, ബ്രസീൽ ഫാൻസ് നമ്മുടെയൊക്കെ കൂട്ടുകാരന്മാരുടെ ഇടയിലുണ്ട് ബ്രസീൽ ഫാൻസ് ആണ്, കട്ട ബ്രസീൽ ഫാൻസ് ആണ്.
കൂടെ messi ഫാൻസ് ആണ്. ഏഹ് അപ്പൊ അവരോട് ചോദിച്ചപ്പോ ഞാൻ ഇങ്ങനെ ചോദിച്ചു, നിങ്ങൾക്ക് എങ്ങനെയാണോ ബ്രസീലിനെ ഇത്രയും സപ്പോർട്ട് ചെയ്തിട്ട് മെസ്സിയെ സപ്പോർട്ട്? അല്ല, അത് അങ്ങേരുടെ കാലുകളിലെ സ്നേഹിക്കുന്ന, അങ്ങേരുടെ ആ ഒരു കളിയെ സ്നേഹിക്കുന്ന, അങ്ങേരുടെ ആ ഒരു മെച്യൂരിറ്റി, അതേപോലെ അങ്ങേരുടെ ആളുടെ ഒരു പക്വത, ഇതൊക്കെയാണ് ആ മൊത്തത്തിൽ ആ മനുഷ്യനെ നമ്മൾ നെഞ്ചിലേറ്റാനുള്ള കാരണം. അപ്പൊ ഇങ്ങേരില്ലാതെ രണ്ടായിരത്തി ഇരുപത്തി ആറില് എന്ത് വേൾഡ് കപ്പ് ഇപ്പൊ അമേരിക്കയിൽ നടക്കാൻ പോകുന്നതാ? ഇതൊക്കെ പറയും, അതൊന്നും കാര്യമില്ല. നമുക്കിതിനു മുമ്പ് ഒരുപാട് സങ്കടങ്ങൾ, ഒരു ട്രോഫിക്ക് വേണ്ടി നമ്മൾ Argentina ഫാൻസ് ഒരുപാട് വെമ്പിയതാണ്. അപ്പൊ അമേരിക്ക ആദ്യ ട്രോഫി ചുംബിക്കുമ്പോ, അതേപോലെ രണ്ടായിരത്തി പതിനെട്ടില് രണ്ടായിരത്തി പതിനാലിൽ ആ വേൾഡ് കപ്പ് കയ്യിൽ നിന്ന് പോകുന്ന സമയത്ത് എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് Argentina യുടെ ഒരു കളി കാണാതിരുന്നത് ആ രണ്ടായിരത്തി പതിനാല് വേൾഡ് കപ്പ് മത്സരമായിരുന്നു. അന്ന് വളരെ അസുഖബാധിതമായിട്ട് ഞാൻ കിടക്കായിരുന്നു. എനിക്ക് ആ ടി വി എണിച്ച് ഓൺ ചെയ്യാനും പറ്റാത്തൊരവസ്ഥയിലായിരുന്നു ഞാൻ. അന്നായിരിക്കും Argentina യുടെ അടുത്ത കാലത്ത് ഒരു കളി കാണാതിരുന്നത്. പക്ഷെ നൂറ് മിനിറ്റുകൾക്ക് ശേഷമാണ് ഞാൻ ആ കളി കാണുന്നത്. എങ്ങനെയൊക്കെ എണീറ്റ് പോയി ടി വി ഒക്കെ ഓൺ ചെയ്യാൻ വേണ്ടി പറഞ്ഞ് ഇരുന്ന് ആ ഒരു വല്ലാത്തൊരവസ്ഥയിലായിരുന്നു ഞാനും എൻ്റെ മോനും. ചെറുതാണ്, ആള് ചെറുപ്പത്തിലാണ്. അപ്പോ അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഇപ്പോഴും വിങ്ങാണ്. പക്ഷെ അതിനൊക്കെ ആ ഒരു എല്ലാത്തിനും വിട പറഞ്ഞുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് നമുക്ക് ആ വേൾഡ് കപ്പ് സമ്മാനിച്ചിരിക്കുകയാണ്. ഇനി എന്ത് ആളുടെ ജീവിതത്തിൽ നേടാനുള്ളതൊക്കെ നേടിക്കഴിഞ്ഞു. Golden boot, Ballon d'Or, international trophy ഇല്ലാന്നുണ്ടായിരുന്നു ചങ്ങായിനെ trolley മെഴുകുന്നുണ്ടായിരുന്നു. എന്താന്ന് പറഞ്ഞാല് ഇതൊക്കെ Barcelona യിലുള്ള സമയത്ത് ഇനിയസ്റ്റയും സാവിയും ബുസ്കറ്റ്സും ഇവരൊക്കെ ഉരുട്ടിത്തരുന്ന ബോളുകളല്ലേ എന്നർത്ഥം. ഒരു സീസണിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ അടിച്ച് തൊണ്ണൂറ്റിരണ്ട് ഗോളുകൾ അടിച്ചിട്ട് ചങ്ങായിയുടെ റെക്കോർഡ് ഇനിയും ആർക്കും തകർക്കാൻ പറ്റിയിട്ടില്ല. അത് തകർക്കുമെന്നും ഇപ്പൊ ഹാലണ്ടും എംബാപ്പ എല്ലാവരും ഉണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നില്ല, ലെവൻഡോസ്കിയും ഒരുപാട് പേര് വന്നു പോയിട്ടുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നില്ല ആ റെക്കോർഡ് ഇനി ഒരിക്കലും തകർക്കപ്പെടുന്നു. അതേപോലെ വിരലിൽ എണ്ണാവുന്നതിൽ എത്രയോ അപ്പുറം ഉള്ള റെക്കോർഡുകൾ ആളുടെ പേരിലുണ്ട്. അതൊന്നും കുറെ റെക്കോർഡുകളൊന്നും ഇനിയും ആർക്കും തകർക്കാൻ പറ്റില്ല. ഗോളടി മാത്രമല്ല, അവിടെ അസിസ്റ്റന്റ്, പ്ലേ മേക്കർ ഉണ്ട്, അങ്ങനെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങളാണ് അതിലുള്ളത്. കുറെ ഫാൻസുകാർക്ക് ഉള്ളിൽ മെസ്സിയോട് ഇഷ്ടമാണെങ്കിലും ഈ ഫാൻ ബേസുള്ള ഒരു കോമ്പറ്റീഷൻ ഉണ്ടല്ലോ, മെസ്സി റൊണാൾഡോ മെസ്സി റൊണാൾഡോ എന്ന്, ഇത് കാരണം കുറെ പേർക്ക് വിട്ടു കൊടുക്കാനൊരു മടിയാണ്. മെസ്സിയാണ് ബെറ്റർ അല്ലെങ്കിൽ റൊണാൾഡോ ആണ് ബെറ്റർ, അതിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഇപ്പോഴും സോഷ്യൽ മീഡിയ നടത്തുന്നത് ഒരുപാട് ഒരുപാട് പേര് റീച്ചിന് വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയയിൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് പേര് റീച്ചിന് വേണ്ടിയിട്ട് മെസ്സിയെ തരംതാഴ്ത്തലോ അതേപോലെ റൊണാൾഡോ തരംതാഴ്ത്തലോ ഫാൻസുകാരുടെ സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ട്, അതൊക്കെ ഒരുമാതിരി ചീപ്പ് പരിപാടിയാണെന്ന് നമുക്കറിയാം. പക്ഷെ എന്നിരുന്നാലും രണ്ടായിരത്തി ഇരുപത്തി ആറില് മെസ്സി വേഴ്സസ് റൊണാൾഡോ ഒരു ഫൈനൽ, Argentina വേഴ്സസ് പോർച്ചുഗൽ. എല്ലാ ഫുട്ബോൾ ആരാധകരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. ചിലപ്പോ ഈ ലോകം തന്നെ സ്തംഭിച്ചു പോയേക്കാം, ഇന്റർനെറ്റ് മൊത്തം സ്തംഭിച്ചു പോയേക്കാം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അങ്ങനെ നടക്കുകയാണെങ്കിൽ അമേരിക്കയിൽ. അത്രയും വലിയൊരു ഹൈപ്പ്, അത് ഒരു എൽ ക്ലാസിക്കോക്കും കിട്ടാത്ത ഒരു ഹൈപ്പായിരിക്കും Messi versus Ronaldo versus Messi world cup രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഫൈനലിൽ എത്തുകയാണെങ്കിൽ. അതിനുള്ള സ്ക്വാഡ് ഡെപ്ത് ഉണ്ട് രണ്ട് ടീമുകളുടെയും, അതിൽ യാതൊരു സംശയമില്ല. ക്രിസ്ത്യാനോ റൊണാൾഡോ അടങ്ങുന്ന പോർച്ചുഗലിന്റെയും Argentina നയിക്കുന്ന മെസ്സിയുടെ Argentina യുടെ കയ്യിലും രണ്ടുപേരിലും അതിനുള്ള സ്ക്വാഡ് ഡെപ്തിന്റെ ഫൈനലിൽ എത്താനുണ്ട്. പിന്നെ ഫൈനലിൽ ആര് ജയിക്കാന്നുള്ളത് എന്തായാലും റൊണാൾഡോയ്ക്കും ഒരു കപ്പിന്റെ ആവശ്യമാണ് വേൾഡ് കപ്പിന്റെ. ഏഹ് ആ വേൾഡ് കപ്പില്ലാതെ ആ ലെജൻഡ് ഈ ഒരു കളി അവസാനിക്കുകയാണെങ്കിൽ അതിലും നമുക്ക് സങ്കടം തന്നെയാണ്. അപ്പൊ എന്തായാലും ഇതൊക്കെയാണ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ എന്തെന്നെ പരിക്കുകളില്ലാതിരിക്കട്ടെ, പരിക്കുകളില്ലാതെ ഈ രണ്ടാൾക്കാരും വേൾഡ് കപ്പ് കളിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. അപ്പൊ അതാണ് നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ ഫുട്ബോൾ ലോകം ഒന്നായിട്ട് ആഗ്രഹിക്കുന്നത്. പരിക്കുകളൊന്നും ഇല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പിൽ എന്തായാലും മെസ്സി ഉണ്ടാവും, അതിൽ യാതൊരു സംശയമില്ല. അതേപോലെ തന്നെ ക്രിസ്ത്യാനോ റൊണാൾഡോയും നെയ്മറും അതേപോലെ ഫുട്ബോൾ ലോകത്തെ അടക്കി വാഴുന്ന എംബാപ്പയും യമാലും എല്ലാവരും പരിക്കുകളൊന്നും ഇല്ലാതെ രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പിൽ ഉണ്ടായിരിക്കണം എന്ന് ആശംസിച്ചുള്ളതാണ്. എന്താണെന്ന് പറഞ്ഞാൽ അവരുടെയൊക്കെ നീണ്ട കാലത്തെ ഒരു ആഗ്രഹമാണ് ഈ ഒരു വേൾഡ് കപ്പ് കളിക്കുക എന്നുള്ളത്. അവരുടെ രാജ്യത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ, ഒരു വേൾഡ് കപ്പ് രാജ്യത്തിന് വേണ്ടി എടുത്തു കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ അവരുടെ സ്വപ്നമാണ്. ഏഹ് അപ്പൊ എന്തായാലും അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ ഇതോടുകൂടി ഈ വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ നമ്മുടെ സോഷ്യൽ മീഡിയ പേജായ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും ഒന്ന് ഫോളോ ചെയ്ത് സഹായിക്കാം. Thank you.